പൊന്നിൻ കാണിക്കൊന്ന അടിമുടി പൂത്തൊരുങ്ങും. ചന്തം മീനുങ്ങണ മിന്നൽ കൊടിയാരിവളെ. കനവിലോ കുളിരുമാ വിരിയുമീ മുഖമിനി മഷി തൊടാമിഴിയിലോ പരലുകൾ പിടയവേ.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഫോട്ടോഫിനിഷ്: കാൽനൂറ്റാണ്ടിനു ശേഷം വീണ്ടും തൃശൂർ സ്വർണക്കപ്പിൽ മുത്തമിട്ടു. അശ്ലീല അധിക്ഷേപം: ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിൽ. നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന് തുടക്കം. എൻ.എം. വിജയന്റെ കുടുംബത്തെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ് നേതൃത്വം. സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കും. വയനാട്ടിലെ കോൺഗ്രസിന്റെ നിയമന തട്ടിപ്പിൽ പോലീസ് കേസെടുത്തു. സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ അട്ടിമറിക്കുന്നു. യുജിസി കരട് ചട്ടങ്ങൾ പിൻവലിക്കണമെന്ന് പോളിറ്റ് ബ്യൂറോ. റെയിൽ വ്യോമഗതാഗതം താറുമാറിൽ. തണുത്തു വിറങ്ങലിച്ച് ഉത്തരേന്ത്യ. പെരിയ കേസ് സിബിഐക്ക് തിരിച്ചടി. നാല് പ്രതികളുടെ ശിക്ഷാവിധിക്ക് സ്റ്റേ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. കൗമാരകലയുടെ കനകകിരീടം വീണ്ടും കലയുടെ തലസ്ഥാനമായ തൃശൂരിലേക്ക്. അവസാന മത്സരം വരെ നീണ്ട പോരാട്ടത്തിൽ ഫോട്ടോ ഫിനിഷിലാണ് കിരീട നേട്ടം. ഒരൊറ്റ പോയിന്റ് വ്യത്യാസത്തിലാണ് തൃശൂർ പാലക്കാടിനെ മറികടന്നത്. തൃശൂരിന് 1008 പോയിന്റും പാലക്കാടിന് 1007 പോയിന്റും. ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇരു ടീമുകളും 482 പോയിന്റുമായി ഒപ്പത്തിനൊപ്പമാണ്. ഹയർ സെക്കൻഡറിക്കാരനാണ് തൃശൂരിന്റെ രക്ഷയ്ക്കെത്തിയത്. ഹയർ സെക്കൻഡറിയിൽ തൃശൂരിൽ 526-ഉം പാലക്കാടിൽ 525 പോയിന്റുമാണുള്ളത്. കാൽ നൂറ്റാണ്ടിനു ശേഷമാണ് കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമെന്ന വിശേഷണം പേറുന്ന തൃശൂർ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ സ്വർണ്ണക്കപ്പ് സ്വന്തമാക്കുന്നത്. 1998-ൽ നടന്ന കൊല്ലം കലോത്സവത്തിലാണ് തൃശൂർ ഇതിനു മുൻപ് ജേതാക്കളായത്. കഴിഞ്ഞ വർഷത്തെ ജേതാക്കളായ കണ്ണൂരിന് 1003 പോയിന്റുമായി മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. 21 വർഷം കിരീടം കുത്തകയാക്കി റെക്കോർഡിട്ട കോഴിക്കോടിന് നാലാം സ്ഥാനമേയുള്ളൂ. 1000 പോയിന്റാണുള്ളത്. സ്കൂളുകളുടെ വിഭാഗത്തിൽ പാലക്കാട് ആലത്തൂർ BST ഗുരുകുലം ഹയർ സെക്കൻഡറി സ്കൂളാണ് ഒന്നാമത്. 171 പോയിന്റോടെ ബഹുദൂരം മുന്നിലാണ് അവർ. തിരുവനന്തപുരം കാറമൽ ഹയർ സെക്കൻഡറിയാണ് രണ്ടാമത്. ഇടുക്കി MKNMHS സ്കൂളാണ് മൂന്നാമത്. സമാപന ചടങ്ങിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര താരങ്ങളായ ടോവിനോ തോമസും ആസിഫ് അലിയും അതിഥികളായി പങ്കെടുത്തു.
നടി ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തു. വയനാട് നിന്നാണ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്. എറണാകുളം സെൻട്രൽ പോലീസാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. സ്ത്രീകൾക്കു നേരെ അശ്ലീല പരാമർശം നടത്തുക, അത്തരം പരാമർശങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കൽ എന്നീ കുറ്റകൃത്യങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ തുടർച്ചയായി അശ്ലീല അധിക്ഷേപങ്ങൾ നടത്തിയെന്നാരോപിച്ച് പരാതി നൽകിയ ശേഷം ഹണി റോസ് തന്നെയാണ് ഇത് സാമൂഹിക മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയത്. തങ്ങളുടേത് തന്നെ മാനസിക നിലയിലുള്ള കുട്ടികൾക്കെതിരെയുള്ള പരാതികൾ പുറകെയുണ്ടാകും. താങ്കൾ താങ്കളുടെ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കൂ. ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു, അവർ സാമൂഹിക മാധ്യമങ്ങളിൽ കുറിച്ചു. മാസങ്ങൾക്ക് മുൻപ് 2 ഷോപ്പുകളുടെ ഉദ്ഘാടനങ്ങൾക്ക് നടി വന്നിരുന്നുവെന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. ആഭരണങ്ങൾ ധരിച്ച് മോഡലിംഗൊക്കെ ചെയ്ത് അവർ നൃത്തം ചെയ്തിരുന്നു. പോസിറ്റീവായി ഞാനൊരു പരാമർശം നടത്തി. കുറെ പേർ അത് ദ്വയാർത്ഥത്തിൽ ഉപയോഗിച്ചു. അവർക്കത് ഡാമേജായി, വിഷയമായി. അതിൽ എനിക്കും വിഷമമുണ്ട്. ഞാൻ മനഃപൂർവ്വം ഒരാളുടെ ഇങ്ങനെയൊന്നും ചെയ്യാറില്ല. തമാശയ്ക്ക് എന്തെങ്കിലും പറഞ്ഞു മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ടായിരുന്നു അതെല്ലാമെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. കേരളത്തിന്റെ തലസ്ഥാനത്തിന് പുസ്തക തലസ്ഥാനമാകാനുള്ള സർവ്വ യോഗ്യതയുമുണ്ടെന്ന് ഇതിനായി യുനെസ്കോയ്ക്ക് നിയമസഭാ സ്പീക്കർ കത്തയക്കണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ മൂന്നാം പതിപ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കോഴിക്കോട് ലോക സാഹിത്യ നഗരി ആയതുപോലെ തിരുവനന്തപുരം യുനെസ്കോയുടെ വേൾഡ് ബുക്ക് ക്യാപിറ്റൽ സ്ഥാനത്തിന് അർഹമാണ്. യുനെസ്കോയ്ക്ക് ഓരോ വർഷവും ഓരോ നഗരത്തെ ലോക പുസ്തക തലസ്ഥാനമാക്കി അംഗീകരിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു നഗരത്തിന് യുണൈറ്റഡ് നേഷൻസിന്റെ പുസ്തക തലസ്ഥാനം വേൾഡ് ബുക്ക് ക്യാപിറ്റൽ എന്ന പദവിക്ക് അർഹതയുണ്ടെങ്കിൽ ആദ്യം പരിഗണനയ്ക്ക് വരേണ്ടത് കേരളത്തിന്റെ നഗരങ്ങളാണ്. UN രൂപീകൃതമായ 1945 തന്നെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചവരാണ് നമ്മൾ. MP Paul SPCS register ചെയ്യുന്നതിനും അന്നാണ്. നാഷണൽ ബുക്ക് സ്റ്റാൾ തുറക്കുന്നതും അന്നാണ്. UNന്റെ സമരാരംഭത്തിൽ അക്ഷരവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പ്രസ്ഥാനങ്ങൾ ആഘോഷപൂർവ്വം ആരംഭിച്ച ഈ കേരളത്തിന്റെ തലസ്ഥാനത്തു തന്നെയാണ് യുനെസ്കോയുടെ വേൾഡ് ബുക്ക് ക്യാപിറ്റൽ പദവി കിട്ടേണ്ടത്.
അത് നേടിയെടുക്കുമെന്ന പ്രതിജ്ഞയോടെയാവണം ഈ അക്ഷരോത്സവത്തിന്റെ സംരംഭം. പുസ്തകോത്സവ തലസ്ഥാനമാകാനുള്ള സർവ്വയോഗ്യതയുമുള്ള തിരുവനന്തപുരം ലോക സാഹിത്യ ഉത്സവ ഭൂപടത്തിൽ അടയാളപ്പെടുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിൽ ഫിസിക്കൽ ബുക്ക് ഷോപ്പുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇ റീഡിംഗ് വന്നപ്പോൾ പോലും പുസ്തകം കയ്യിലെടുത്ത് അതിന്റെ പുതുമയുടെ ഗന്ധം ആസ്വദിച്ചു വായിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ നാടാണിത്. തലമുറകളെ വായനയിലേക്ക് നയിച്ച എം മുകുന്ദനെ നിയമസഭ അവാർഡ് നേടിയതിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അഭിനന്ദിച്ചു. ലഭിച്ച പുരസ്കാരങ്ങളിൽ താൻ ഏറ്റവും വിലമതിക്കുന്നത് നിയമസഭാ പുരസ്കാരമെന്ന് മറുപടി പ്രസംഗത്തിൽ എം മുകുന്ദൻ പറഞ്ഞു. പുസ്തകോത്സവത്തിൽ രണ്ടാം പതിപ്പിന്റെ സ്മരണിക പ്രശസ്ത സാഹിത്യകാരൻ ദേവ്ദത്ത് പട്നായിക് പ്രകാശനം ചെയ്തു. ഡോക്ടർ മൻമോഹൻ സിംഗിനും എം.ടി. വാസുദേവൻ നായർക്കും അനുശോചനം അർപ്പിച്ച് ആരംഭിച്ച ഉദ്ഘാടന ചടങ്ങിൽ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ സ്വാഗതം ആശംസിച്ചു. മന്ത്രിമാരായ K B. Ganesh Kumar, G R. Anil, chief whip doctor N. Jayaraj, ജില്ലാ കളക്ടർ അനുകുമാരി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. നിയമസഭാ സെക്രട്ടറി ഡോക്ടർ എൻ കൃഷ്ണകുമാർ നന്ദി പറഞ്ഞു.
ബാങ്ക് നിയമനക്കോഴയിൽ എൻ.എം. വിജയനുണ്ടായ സാമ്പത്തിക ബാധ്യത ഏറ്റെടുത്തുവെന്ന് കെപിസിസി സമിതി. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ടി.എൻ. പ്രതാപൻ, സണ്ണി ജോസഫ്, കെ ജയന്ത് എന്നിവരടങ്ങിയ നാലംഗ അന്വേഷണ സമിതി എൻ.എം. വിജയന്റെ വീട് സന്ദർശിച്ചു. സഹായിക്കാമെന്ന് നേതാക്കൾ ഉറപ്പ് നൽകിയതായും നേതാക്കൾ പറഞ്ഞതിൽ വിശ്വാസമുണ്ടെന്ന് എൻ.എം. വിജയന്റെ മകൻ വിജേഷ് പറഞ്ഞു. എല്ലാ തലങ്ങളിലും ആലോചിച്ച് തീരുമാനിക്കുമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതികരിച്ചു. സാമ്പത്തിക ബാധ്യതയുടെ വിവരങ്ങൾ ശേഖരിക്കുമെന്ന് കെപിസിസി സമിതി ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും കുടുംബം പറഞ്ഞു. എന്നാൽ എൻ.എം. വിജയന്റെ മരണം സംബന്ധിച്ചും നേതാക്കളുടെ സാമ്പത്തിക തിരിമറിയും അന്വേഷിക്കാനെത്തിയ കെപിസിസി സമിതി കുടുംബവുമായി ഒത്തുതീർപ്പ് ചർച്ച നടത്തുകയാണ് ചെയ്തത്. സാമ്പത്തിക തിരിമറിയിലും എൻ.എം. വിജയന്റെ ആത്മഹത്യയിലും കോൺഗ്രസ് നേതാക്കളുടെ പങ്കിനെ അരക്കിട്ടുറപ്പിക്കുന്നതാണ് സാമ്പത്തിക ബാധ്യത ഏറ്റെടുത്തുവെന്നുള്ള കെപിസിസി പ്രഖ്യാപനം. എൻ.എം. വിജയന്റെ കുടുംബത്തെ ഇന്നലെ കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ അധിക്ഷേപിച്ച് സംസാരിച്ചിരുന്നു. എൻ.എം. വിജയന്റെ കുടുംബത്തിന് അന്തവും കുന്തവും ഇല്ലെന്നും അവർ എന്തൊക്കെയോ പറയുകയാണെന്നുമാണ് കെ സുധാകരൻ പറഞ്ഞത്. ഈ വിഷയം നേരത്തെ തന്നെ പാർട്ടിയുടെ മുന്നിൽ ഉണ്ടായിരുന്നതാണ്. സംഭവത്തിൽ എല്ലാവരും തൂങ്ങുമെന്ന് ബന്ധപ്പെട്ടവർക്ക് അന്നേ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. I C ബാലകൃഷ്ണനും മുൻ വയനാട് ഡിസിസി പ്രസിഡന്റ് അപ്പച്ചനും മുന്നറിയിപ്പ് നൽകിയിരുന്നതായി സുധാകരൻ പറഞ്ഞിരുന്നു. വയനാട്ടിലെ കോൺഗ്രസിന്റെ നിയമന തട്ടിപ്പിൽ പോലീസ് കേസെടുത്തു. ബത്തേരി പോലീസാണ് നിയമനക്കോഴയിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. താളൂർ സ്വദേശി പത്രോസ്, പുൽപ്പള്ളി സ്വദേശി സായൂജ് എന്നിവരുടെ പരാതിയിലാണ് കേസ്. വഞ്ചനാ കുറ്റത്തിനാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. കേസിൽ കോൺഗ്രസ് പ്രാദേശിക നേതാക്കൾ പ്രതികളാണ്. U K Preman, C T Chandran, മണ്ണിൽ സക്കറിയ, ജോർജ് കുര്യൻ, എൻ.എം. വിജയൻ എന്നിവരാണ് പത്രോസിന്റെ പരാതിയിൽ പ്രതികൾ.
പെരിയ കേസിലെ നാല് പ്രതികളുടെ ശിക്ഷാവിധിക്ക് സ്റ്റേ. ഹൈക്കോടതിയാണ് സ്റ്റേ അനുവദിച്ചത്. കെ വി കുഞ്ഞിരാമൻ, മണികണ്ഠൻ, രാഘവൻ വെളുത്തോളി, ഭാസ്കരൻ വെളുത്തോളി എന്നിവരുടെ ശിക്ഷയാണ് മരവിപ്പിച്ചത്. K V Kunhiraman, K Manikandan, Raghavan Velutholi, K V Bhaskaran എന്നിവർ സമർപ്പിച്ച അപ്പീൽ ഫയലിൽ സ്വീകരിച്ചാണ് ഹൈക്കോടതി നടപടി. നാലുപേർക്കും സിബിഐ കോടതി 5 വർഷം വീതം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. ഈ വിധി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. നാലുപേർക്കും ഉടൻ ജാമ്യം അനുവദിക്കാൻ ഉത്തരവിട്ട കോടതി വിശദമായ ഉത്തരവ് പിന്നീട് പുറപ്പെടുവിക്കുമെന്ന് വ്യക്തമാക്കി. അപ്പീൽ ഫയലിൽ സ്വീകരിച്ച കോടതി സിബിഐക്ക് നോട്ടീസ് അയച്ചു. ജസ്റ്റിസുമാരായ പി ബി സുരേഷ് കുമാർ, ജോബിൻ സെബാസ്റ്റ്യൻ എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. സിബിഐ കോടതി ഉത്തരവ് വസ്തുതകൾ പരിശോധിക്കാതെ കേട്ടുകേൾവിയുടെ മാത്രം അടിസ്ഥാനത്തിലുള്ളതാണ് എന്നതായിരുന്നു നാലുപേരുടെയും ആക്ഷേപം. കുറ്റകൃത്യത്തിലോ ഗൂഢാലോചനയിലും ഒരു തരത്തിലും തങ്ങൾ പങ്കെടുത്തിട്ടില്ലെന്നും നാലുപേരും അപ്പീലിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഐപിസി 225 പ്രകാരം പ്രതികളെ സഹായിച്ചു എന്നതായിരുന്നു നാലുപേർക്കും എതിരെയുള്ള കുറ്റാരോപണം. ഇതിന് മതിയായ തെളിവുകൾ ഹാജരാക്കാൻ സിബിഐക്ക് കഴിഞ്ഞില്ലെങ്കിലും നാലുപേരെയും വിചാരണ കോടതി ശിക്ഷിക്കുകയായിരുന്നു. ഇതാണ് നാലുപേരും ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തത്. സിബിഐ രാഷ്ട്രീയ പ്രേരിതമായാണ് നാലുപേരെയും പ്രതിചേർത്തത് എന്ന ആരോപണം ആദ്യഘട്ടത്തിൽ തന്നെ ഉയർന്നിരുന്നു. ഹൈക്കോടതി ഇടപെടൽ സിബിഐക്ക് തിരിച്ചടിയായി. ദില്ലിയിൽ അതിശൈത്യം തുടരുന്നു. മൂടൽമഞ്ഞ് രൂക്ഷമായത് വ്യോമ, റെയിൽ ഗതാഗതത്തെ സാരമായി ബാധിച്ചു. ദില്ലി, അമൃത്സർ, ജമ്മു, ആഗ്ര എന്നീ വിമാനത്താവളങ്ങളിലെ റൺവേയിൽ കാഴ്ചപരിധി പൂജ്യമായി കുറഞ്ഞു. ഇതോടെ 200 വിമാന സർവീസുകൾ വൈകുന്നു. നാല് വിമാനങ്ങൾ റദ്ദാക്കി. വരും ദിവസങ്ങളിൽ താപനില 5 ഡിഗ്രി സെൽഷ്യസിലേക്ക് താഴുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അറിയിച്ചു. മൂടൽമഞ്ഞ് തുടരുന്നതിനാൽ ദില്ലിയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാഴ്ചപരിധി കുറയുന്നത് വിമാന സർവീസുകളെ ബാധിച്ചേക്കുമെന്ന് യാത്രക്കാർക്ക് അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദില്ലി, രാജസ്ഥാൻ, ഹരിയാന, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ 5 മുതൽ 8 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഏറ്റവും കുറഞ്ഞ താപനില. ഹൃദയ സംബന്ധ രോഗമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. അതേസമയം ദില്ലിയിൽ വായുമലിനീകരണ തോത് മോശം വിഭാഗത്തിൽ നിന്ന് നേരിയ മാറ്റം വന്നിട്ടുള്ളതായും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. യുജിസി കരട് ചട്ടങ്ങൾ പിൻവലിക്കണമെന്ന് സിപിഐഎം പോളിറ്റ് ബ്യൂറോ ആവശ്യപ്പെട്ടു. സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ അട്ടിമറിക്കുന്നതാണ് യുജിസി കരട് ചട്ടങ്ങൾ. വൈസ് ചാൻസലർ നിയമനത്തിൽ ഗവർണർമാർക്ക് ഏകപക്ഷീയമായി തീരുമാനമെടുക്കാൻ കരട് അധികാരം നൽകുന്നതായും പോളിറ്റ് ബ്യൂറോ ആരോപിച്ചു. ഇതിലൂടെ കേന്ദ്ര സർക്കാരിന്റെ താൽപര്യത്തിനനുസരിച്ച് സർവകലാശാലകളിൽ വൈസ് ചാൻസലർ നിയമിക്കാൻ കഴിയും. കരട് ഭരണഘടനാപരമായ അവകാശങ്ങൾ ലംഘിക്കുന്നുവെന്നും ബിജെപി ഇതര സംസ്ഥാനങ്ങൾ ഇതിനെതിരെ ഒറ്റക്കെട്ടായി അണിനിരക്കണമെന്നും പോളിറ്റ് ബ്യൂറോ ആവശ്യപ്പെട്ടു. അതേസമയം യുജിസി കരട് നിർദ്ദേശത്തിനെതിരെ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും രംഗത്തെത്തി.
ഏകപക്ഷീയമായി വിസിമാരെ നിയമിക്കാൻ അവസരമൊരുക്കുന്നുവെന്നും യുജിസിയെ ഉപയോഗിച്ച് സർവകലാശാലകളിൽ കാവിവൽക്കരണം നടത്താനുള്ള നീക്കമാണ് ഇതിലൂടെ നടക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. യുജിസിക്ക് അധികാരം മാർഗനിർദ്ദേശങ്ങൾ ഇറക്കാൻ മാത്രമാണെന്നും യുജിസി കരട് നിർദ്ദേശത്തിനെതിരെ സംസ്ഥാനം എതിർപ്പ് അറിയിക്കുമെന്നും നിയമപരമായി നേരിടാനുള്ള വഴികൾ തേടുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഫർണിച്ചറുകളൊന്ന് അപ്ഗ്രേഡ് ചെയ്താലോ? വീടിന് നല്ല ക്വാളിറ്റി ഫർണിച്ചറുകൾ എല്ലാവർക്കും വേണം. എന്നാൽ അതിന്റെ വിലയെക്കുറിച്ച് ആലോചിച്ച് ഒന്ന് മടിക്കും. ഈ വർഷത്തെ ഏറ്റവും വലിയ ഓഫറുമായി റബ്കോ എത്തിയിരിക്കുന്നു. റബ്കോ ഗ്രാൻഡ് എക്സ്പോയുടെ ഭാഗമായി നല്ല പ്രീമിയം ക്വാളിറ്റി മാട്രസിനും മറ്റു ഫർണിച്ചറുകൾക്കും 30% വരെ വിലക്കുറവിനോടൊപ്പം റബ്കോയുടെ തന്നെ ഇൻസ്റ്റാൾമെന്റ് സ്കീമുകളും മറ്റ് ഇഎംഐ സൗകര്യങ്ങളും. അപ്പൊ മറക്കണ്ട, ജനുവരി 1 മുതൽ 31 വരെ തിരുവനന്തപുരം ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ.
ഇന്ത്യ സ്റ്റോറിക്ക് മുണ്ടേരിയിൽ സ്വീകരണം സംഘാടക സമിതിയായി. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംഘടിപ്പിക്കുന്ന സംസ്ഥാന കലാജാഥ ഇന്ത്യ സ്റ്റോറിക്ക് 2026-ന് വൈകിട്ട് 6-ന് മുണ്ടേരി മേട്ടയിൽ സ്വീകരണം നൽകും. ഇന്ത്യയുടെ വർത്തമാന കാലാവസ്ഥ വിവരിക്കുന്ന നാടകം സംസ്ഥാനത്താകെ 200-ഓളം കേന്ദ്രങ്ങളിൽ പരിപാടികൾ അവതരിപ്പിക്കും. മുണ്ടേരിയിൽ സ്വീകരണത്തിന്റെ ഭാഗമായി 1 ലക്ഷം രൂപയുടെ ശാസ്ത്ര പുസ്തകം പ്രചരിപ്പിക്കും. പഞ്ചായത്തിലെ സ്കൂളുകൾ, വായനശാലകൾ കേന്ദ്രീകരിച്ച് ശാസ്ത്ര ക്ലാസുകൾ അനുബന്ധമായി സംഘടിപ്പിക്കും. സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ മൗവഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി ചന്ദ്രൻ അധ്യക്ഷനായി. സംസ്ഥാന ട്രഷറർ പി പി ബാബു ജാഥയെക്കുറിച്ച് വിശദീകരണം നടത്തി. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് vice president A Pankajakshan, CPM local secretary V V Prajeesh, Parishad ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി പി സുനിൽ, പട്ടൻ ഭാസ്കരൻ, പി കെ ബൈജു, മേഖലാ president T Pavithran, advocate M Prabhakaran, K K Sujatha എന്നിവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി എ രഞ്ജിത്ത് സ്വാഗതവും യൂണിറ്റ് സെക്രട്ടറി പി കെ സനേഷ് നന്ദിയും പറഞ്ഞു. ഭാരവാഹികൾ A Pankajakshan, V V Prajeesh, K K Sujatha, A Ranjith, P K Saneesh, P Sujeevan, M C Krishnan. Science കലണ്ടറിൽ എന്തൊക്കെയുണ്ട്? ലൂക്ക മുതൽ ലൂസി വരെ പരിശീലനം നാളെ. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ലൂക്ക സയൻസ് പോർട്ടൽ തയ്യാറാക്കിയ സയൻസ് കലണ്ടറിന്റെ ഉള്ളടക്കം പൊതുജനങ്ങളിലും കുട്ടികളിലും എത്തിക്കുന്നതിന്റെ ഉള്ള ശാസ്ത്ര ക്ലാസ് പരമ്പര ആരംഭിക്കുന്നു. ക്ലാസ് എടുക്കുന്നവർക്കുള്ള പരിശീലനം വ്യാഴാഴ്ച രാത്രി 8:30-ന് ഓൺലൈനായി നൽകും. മനോജ് പുതിയവിള, ലൂക്ക എഡിറ്റർ റിസ്വാൻ എന്നിവർ ക്ലാസ് എടുക്കും. കലണ്ടർ വിതരണം ചെയ്ത സ്കൂളുകൾ, കലാജാഥ കേന്ദ്രങ്ങൾ, സമ്മേളനങ്ങൾ എന്നിവിടങ്ങളിലെ അനുബന്ധ പരിപാടികളിലാണ് ശാസ്ത്ര ക്ലാസ് സംഘടിപ്പിക്കുന്നത്. ശാസ്ത്ര അവബോധ സമിതി, ജില്ലാ പഠന കേന്ദ്രം എന്നിവയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. News desk, Azadi media. Ulikkal higher secondary school open auditorium ഉദ്ഘാടനം ചെയ്തു. ഉളിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചിരകാല സ്വപ്നമായിരുന്ന ഓപ്പൺ ഓഡിറ്റോറിയം യാഥാർത്ഥ്യമായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 50 ലക്ഷം രൂപ ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ അധ്യക്ഷനായി. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി മുഖ്യ അതിഥിയായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ലിസി ജോസഫ് ഉപഹാര സമർപ്പണം നടത്തി.
Irikkur block panchayat vice president OS Lissy, ഗ്രാമപഞ്ചായത്ത് അംഗം രതിബായി ഗോവിന്ദൻ, principal mini Nambiar, headmaster MP Sunilkumar, PTA president Shine A Tom, mother PTA president Haseena Nasar, staff സെക്രട്ടറിമാരായ SK Radhakrishnan, Noble Thomas, SRG convener TC Suresh Kumar, school parliament chairperson Rifta Reji Varghese Chalakkal, Roy Pulikkal, KV Shaji തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.